നിങ്ങളുടെ ആ ഒരു കഥാപാത്രം വരുന്ന സമയത്ത് എൻ്റെ പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്നൊക്കെ പറഞ്ഞതുപോലെ പല ആ ഒരു രൂപങ്ങളും വന്നിരുന്നു. ഒരു പച്ച അരപ്പട്ടയും ആ ഒരു കള്ളിമുണ്ടും വലിയ ആ ഒരു ഫുൾ ഇതായിട്ടുള്ള ബനിയനുമൊക്കെ ഇട്ടിട്ട്. അപ്പൊ ഇങ്ങനെ മതങ്ങളിൽ ഉണ്ടാകുന്ന ആ ഒരു ചിരിച്ച് പണ്ടാരമടങ്ങുന്ന രൂപങ്ങളൊക്കെയാണ് അന്ന് നാടകത്തിൽ കൂടുതലും ഉപയോഗിച്ചിരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഇല്ലവും മനയും അങ്ങനെയുള്ള സംഭവങ്ങളുടെ ആ ഒരു ചരിത്രങ്ങളാണ് നാടകത്തിൽ ഉപയോഗിച്ചിരുന്നത്. അപ്പോ ഈ പറയുന്ന വ്യക്തി, ഹരീഷ് എന്ന് പറയുന്ന വ്യക്തി, അത്തരം നാടകങ്ങൾ തെരുവോരങ്ങളിൽ നടത്തിയിട്ടില്ല എന്ന് നമുക്ക് പറയാൻ കഴിയുമോ? ഒരിക്കലുമില്ല. നാടകം അഭിനയിച്ച, നാടകത്തിൽ ഉൾപ്പെട്ട വ്യക്തിയാണെങ്കിൽ, നാടകത്തിലൂടെ കയറി വന്ന വ്യക്തിയാണെങ്കിൽ അക്കാലത്ത് അതുക്കും മുമ്പ് നടന്നിരുന്ന ആ ഒരു ജാതിയുടെയും മതത്തിന്റെയും പേരിൽ നാടകങ്ങളിലൂടെ അവതരിപ്പിച്ച കഥാപാത്രങ്ങളിൽ ഒന്നാണ് ഇപ്പറയുന്ന ഹരീഷ് എന്ന് പറയുന്ന വ്യക്തിയും എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോ നാടകം അഭ്യസിച്ചു. 1993 ഡിസംബർ 3-ന് നാടക നേതൃതിയായിരുന്ന ബിന്ദുവിനെ പ്രണയിച്ച് വിവാഹം കഴിച്ചു. ജയപ്രകാശിന്റെ രണ്ടു പേർ മാത്രം നടിക്കുന്ന അപ്പുണ്ണികൾ എന്ന നാടകത്തിലെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചു. വ്യതിയാനം എന്ന നാടകം സംവിധാനം ചെയ്തു. 100ഓളം ടെലിവിഷൻ പരമ്പരകളിൽ അഭിനയിച്ചു. ഇങ്ങനെയുള്ള ഒരു ബാക്ക്ഗ്രൗണ്ട് ഹിസ്റ്ററിയാണ് ഈ പറയുന്ന ഹരീഷിന്റെ സംഭവം. ഈ വ്യക്തി ഈ ഒരു വേടൻ എന്ന് പറയുന്ന ഈ ഒരു പയ്യനെ ആ പയ്യൻ പറഞ്ഞ വാക്കുകളിൽ പിടിച്ചു തൂങ്ങി ആ പയ്യനെ മറ്റൊരു രൂപത്തിൽ കോമാളി വേഷത്തിലൂടെ ആ ഒരു വ്യക്തിയെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഈ പറയുന്ന ഈ ഒരു എന്ത് ചെങ്ങാതിന്റെ പേര് മറക്കണം പറയുന്നു. അപ്പോ ഇതിൽ ആരാണ് തെറ്റുകാർ? വേടൻ പറയുന്ന വാക്കുകളാണോ തെറ്റ്? അതല്ലെങ്കിൽ വേടൻ പറഞ്ഞ വാക്കുകളുടെ ആ ഒരു വരികളാണോ പ്രശ്നം? അതല്ലെങ്കിൽ ഇവരുടെയൊക്കെ ആ ഒരു മനസ്സിന്റെ ഉള്ളിലുള്ള ആ ഒരു മനോഭാവമുണ്ടല്ലോ, ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവും, ഓ അവനൊരാള്, ഇവനൊക്കെ നമ്മളെക്കുറിച്ച് പറയാൻ, നമ്മുടെയൊക്കെ ജാതിയെക്കുറിച്ച് പറയാൻ, നമ്മളോളം വളർന്നിട്ടില്ലാത്ത, മറ്റേ സോമൻ പറയുന്നത് പോലെ നമ്മളോളം വളർന്നിട്ടില്ലാത്ത ആളുകളൊക്കെ ഇപ്പോ മറ്റേ കുപ്പത്തൊട്ടിൽ നിന്നും വന്ന ആളുകൾ നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടി വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഡയലോഗൊക്കെ കാച്ചിരുന്ന് ആ കാച്ചുന്ന രൂപങ്ങളാണിതൊക്കെ. എന്തായാലും എനിക്ക് തീരെ താല്പര്യമുണ്ടായില്ല, കാരണം ഇഷ്ടമുണ്ടായില്ല ഈ വിഷയത്തിൽ. കാരണം വേടൻ പറഞ്ഞ വാക്കുകൾ അയാൾ അത് റാപ്പിലൂടെ അങ്ങനെ അയാൾ അവതരിപ്പിച്ചു വിട്ടു. അയാളിലൊരു തെറ്റ് സംഭവിച്ചു.
ആ തെറ്റിനെ അയാൾ അതൊരു തെറ്റായിട്ട് അയാൾക്ക് തോന്നിയില്ല. അയാൾക്ക് എഴുതി കൊടുക്കുന്ന വരികൾ, അതല്ലെങ്കിൽ അയാൾ സ്വയം എഴുതിയ വരികൾ, അയാൾക്ക് എന്തൊക്കെയോ തോന്നി അങ്ങനെ എഴുതി. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ആ ഒരു റാപ്പ് സ്റ്റൈലിൽ നമ്മൾ കേൾക്കുന്ന ഒട്ടനവധി ഇംഗ്ലീഷ് പാട്ടുകൾ, അതല്ലെങ്കിൽ മറ്റ് ആ ഒരു രാജ്യത്തിലുള്ള ആ പാട്ടുകളൊക്കെ എടുത്തു വെച്ച് നോക്കിയാൽ ഇത്തരം നാടൻ ശൈലികളൊക്കെ തന്നെയാണ്. നമുക്കതിൻ്റെ അർത്ഥമറിയാതെയാണ് നമ്മൾ ആ ഒരു വിഷയത്തിലേക്ക് അങ്ങനെ ചിന്തിക്കുന്നത്. അപ്പൊ പങ്കജ് ഉദാസിന്റെ ആ ഒരു പാട്ടുകൾ, ഗസലുകളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും മനസ്സിലാവുമോ? ഇക്തറഫ് ഉസ്കാഗർ, ഇക്തറഫ് എന്തോ ഒരു വരികളുണ്ടല്ലോ, എക്തറഫ് ഉസ്കാഗർ ഇക്തറഫ് മേക്കഥ എന്നൊക്കെ. കാരണം അങ്ങനെയാണ് വരികളുടെ പോക്ക്. എക്തറഫ് ഉസ്കാഗർ എക്തറഫ് മേക്കഥ എന്നൊക്കെ പറയുന്നത്. അപ്പൊ ഇങ്ങനെ നാടൻ വാക്കുകളാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ ഉപയോഗിക്കുന്നത്. നമുക്ക് അതിന്റെ അർത്ഥമൊന്നും മനസ്സിലാവാതെ പണ്ട് ആ ഒരു ഗസലൊക്കെ കേൾക്കുന്ന സമയത്ത് ഇവരെന്തൊക്കെയാടാ വിളിച്ചു പോകുന്നത്, പണ്ടാറം എഴുന്നേറ്റ് പോ. പണ്ടൊക്കെ നമ്മുടെ നാട്ടിലൊക്കെ ഒരു വിവാഹ സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ തലേ ദിവസം ഗസൽ പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിരുന്നത്. അതുപോലെ തന്നെ ഒപ്പന, ഇങ്ങനെയൊക്കെയാണ്. അപ്പൊ ഗസൽ പാട്ടുകൾ, ഒപ്പന ആ ഗാനമേളയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഗസൽ തുടങ്ങുന്ന സമയം ആളുകളൊക്കെ മെല്ലെ എഴുന്നേറ്റ് പോകും. ഇന്ന് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒട്ടനവധി ആളുകളുണ്ടായിരുന്നു, ഗൾഫിൽ എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ പിന്നീടുള്ള കാലഘട്ടം ഈ പറയുന്ന പങ്കജ് ഉദാസിന്റെയും അതുപോലെ മറ്റ് ചില ആ ഒരു ഗസൽ ഗായകന്മാരുടെയൊക്കെ പാട്ടുകളാണ് അവർ ഉറങ്ങാൻ നേരത്തെ ശബ്ദം കുറച്ച് വെച്ച് കേട്ടു ഉറങ്ങിയിരുന്നത്. എന്തായാലും ഈ ഒരു വേടന്റെ സംഭവം കുത്തിപ്പൊക്കി വേടന് വലിയ ഒരു രാജകീയ പട്ടം നൽകി ആ ലോകം അറിയിപ്പിച്ച ഇത്തരം ഉള്ളിൻ്റെ ഉള്ളിൽ വിഷം നിറഞ്ഞ ആളുകളൊക്കെ തന്നെയാണ് വേടനെ വലിയൊരു സംഭവമാക്കി മാറ്റിയത്. നമുക്ക് വേടൻ എന്ന് പറയുന്ന ആ ഒരു മുരളി മുരളി തന്നെയാണ്. കാരണം അവരങ്ങനെ ഒരു സാധാരണ രൂപത്തിൽ ഒരു പാട്ടുപാടി ജനങ്ങളുടെ ഹൃദയം പിടിച്ചു പറ്റുന്നുണ്ടെങ്കിൽ അത് അവരുടെ കഴിവാണ്. കലാഭവൻ മണി പാടിയ ആ ഒരു പൊട്ടിണ് പൊട്ടിണ് എൻ മാനം പൊട്ടിണ് ചൂളമരത്തിന്റെ പുളമരത്തിന്റെ കായ പോലെ എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ മറ്റേ ആ ഒരു വരമ്പത്തെ കൂടി വരുന്ന സമയം പാമ്പിന്റെ പൊത്തുണ്ട് എന്നൊക്കെ പറയുന്ന വരികളുണ്ടല്ലോ. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ അത് ആരെങ്കിലുടെയൊക്കെ ഒരു കുടുംബ ഹിസ്റ്ററിയായി മാറില്ലേ? അപ്പോ കലാഭവൻ മണിയുടെ പാട്ടുകളും ഒട്ടനവധി പാട്ടുകളുണ്ട്. നിങ്ങൾ അതൊക്കെ എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത് വേറെ രൂപത്തിലായിട്ടാണ് തോന്നുക. നല്ല പാട്ടുകളെയൊക്കെ, പണ്ട് ആസ്വദിച്ചിരുന്ന പാട്ടിനെയൊക്കെ അതിനെ വലിയ രൂപത്തിലുള്ള വിള്ളലുണ്ടാക്കിയിട്ടൊക്കെ കലാഭവൻ മണി പാടിയിട്ടുണ്ട്. പക്ഷേ അതൊക്കെ ഒരു കോമഡി ആയിട്ടാണ് നമ്മളെല്ലാവരും ഏറ്റെടുത്തത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു പാട്ട് കേട്ടിരുന്നു. ആ ഒരു ഹനുമാന്റെ പടം കണ്ടാൽ മോനെന്നും ചോദിക്കും, ബാപ്പാന്റെ പടമല്ലേ കാണുന്നത് പൊന്നുമ്മ എന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെയുള്ള പാട്ടുകള് മുന്നേ വേറെ പാട്ടുകളായിരുന്നു. ആ പാട്ടിനെയൊക്കെ വളച്ചൊടിച്ച് കലാഭവൻ മണി അത് കലാഭവൻ മണിയുടെ ആ ഒരു കോമഡി രൂപത്തിലാക്കി മാറ്റി എന്നുള്ളതാണ്. അപ്പൊ ഇങ്ങനെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ രാജ്യത്തെ, ഈ ഒരു കൊച്ചു കേരളത്തിൽ ഒരു പാട്ടും ആർക്കും പാടാൻ പറ്റില്ല. കാരണം അതെല്ലാവരുടെയും ജീവിതത്തിൽ ചിലപ്പോ അവരുടെ മനസ്സിൽ തട്ടുന്ന രൂപത്തിൽ തന്നെയായിരിക്കും. എന്തായാലും വേടന്റെ ഈ ഒരു ആ ഒരു വിപ്ലവ പടനായകന്റെ ആ ഒരു വേഷധാരണയിൽ വലിയ ഒരു വിപ്ലവം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ക്യാപ്ഷൻ നമ്പർ 2 ചെഗുവേര. ആരും മറക്കണ്ട. കാരണം നമ്മളേറ്റവും ഇഷ്ടപ്പെടുന്ന, ഞാനൊരു CPM-കാരനായതുകൊണ്ടാണ് ചെഗുവേരയുടെ ആ ഒരു ഫോട്ടോ ഞാൻ ഇപ്പോൾ അതിനെ എടുത്തു കാണിച്ചത്. കാരണം ചെഗുവേര എൻ്റെ പൊന്നുവേട, നീ വിചാരിക്കുന്നത് പോലെ ചെഗുവേരയുടെ ചെരുപ്പിന്റെ അടുത്ത് പോലും നിനക്കെത്താൻ കഴിയില്ല. അത് ഈ കേരള മണ്ണിൽ നിനക്ക് നിന്റേതായിട്ടുള്ള ആ ഒരു പാട്ട് ഇന്നത്തെ ന്യൂ ജനറേഷൻക്ക് ഇഷ്ടപ്പെടുന്ന വരികൾ ഉപയോഗിച്ച് പാടി മുന്നോട്ട് പോയാൽ നിന്നെ മലയാളികൾ എക്കാലവും ആ ഒരു നമ്മൾ പറയില്ലേ തലയിൽ കയറ്റി കൊണ്ടടക്കുമെന്ന്. അപ്പോൾ ഒരു വിപ്ലവ ആ ഒരു രൂപത്തിൽ ഉയർത്തെഴുന്നേൽക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ ഇത്തരം ആ ആളുകൾ ചിലപ്പോ ആ മധുവിൻ്റെയും മറ്റുള്ള പേരുമൊക്കെ പറയുന്നുണ്ട് ഈ വ്യക്തി, അതുപോലെ ഒക്കെ ആയി വരും എന്നൊക്കെ പറയുന്ന ആ ഒരു രീതി തന്നെയാണ് ആ ഒരു കോമഡി താരത്തിന്റെ വായിൽ നിന്നും വീണത്. പക്ഷേ അതൊക്കെ ആ വ്യക്തിയുടെ സ്വപ്നം മാത്രമാണ്. കാരണം വേടൻ എന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഫാൻസും അതുപോലെ തന്നെ വേടനെ മണൽത്തരി പോലും ഇടാൻ ഈ മലയാളക്കരയിൽ ഇനി ന്യൂ ജനറേഷൻ സമ്മതിക്കില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വന്ന വിഷയം എന്ന് പറഞ്ഞാൽ ആ ഒരു ചെഗുവേര എന്ന് പറയുന്ന വിപ്ലവ പടനായകന്റെ അതേ രൂപത്തിൽ ഒരു വിപ്ലവം ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ ഒരിക്കലും കേരളത്തിൽ നിലയുറക്കാൻ വേടന് സാധിക്കില്ല. കാരണം അതിൻ്റെ ആളുകൾ വേറെ തന്നെയുണ്ട്. ആ വിപ്ലവ പടനായകനെ അനുകരിച്ച് ഏത് രൂപത്തിലാണ് ഈ നാട്ടിൽ നിലയുറക്കേണ്ടത് എന്ന് വളരെ കൃത്യമായിട്ടറിയുന്ന ഒരുപാട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ തന്നെയുണ്ട്. അതിനോളം എന്തായാലും മുരളി എത്തില്ല.
അതാണ്. എന്തായാലും വളരെയധികം സന്തോഷം ഇത്രയും നേരം എന്നോടൊപ്പം സഹകരിച്ചതിൽ. കാരണം ഞാൻ ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് ലൈവിലൊന്നും വരാറില്ല. കാരണം നല്ല മഴയും അതുപോലെ തന്നെ റോഡിന്റെ പ്രശ്നങ്ങളും മറ്റുമൊക്കെ ആയിട്ട് ഷോപ്പിൽ നിന്ന് വരുന്ന സമയം നേരം വൈകുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കും കിടന്നുറങ്ങാം, എന്തിന് വെറുതെ കാര്യമില്ലാതെ ഒരു ക്ഷീണം വരുത്തണ്ട എന്ന് വിചാരിച്ച് അങ്ങനെ കിടന്നുറങ്ങാറാണ് പതിവ്. എന്തായാലും വളരെയധികം നന്ദിയുണ്ട്, നമസ്കാരം. ഇനിയും ലൈവുകൾ ഇതുപോലെ വരും. വിമർശനം ആർക്കും വിമർശിക്കാം, അതുപോലെ തന്നെ വിമർശനങ്ങൾക്ക് ഒരിക്കലും ആർക്കും തടയിടാൻ കഴിയില്ല. ഒരു നിയമപുസ്തകത്തിലും വിമർശിക്കുന്നവരെ തടയാനും കഴിയില്ല. പക്ഷേ വിമർശനമാകുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഒരു മാന്യതയിൽ തന്നെ വേണം. അതല്ലാതെ ഒരു കലാകാരനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു വേട്ടാവളിയൻ സ്വഭാവത്തിലൂടെ ഒരിക്കലും ആകരുത്. ഉള്ളിൽ ചെറിയൊരു ഇതൊക്കെ വേണം, ഒരു വിട്ടുവീഴ്ചയൊക്കെ വേണം. എന്നാലേ എല്ലാവർക്കും അതിൻ്റെതായ ആ ഒരു രൂപത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. എന്തായാലും വളരെയധികം നന്ദി. ബൈ.